ആ കിടപ്പിൽ നിള മയങ്ങിപ്പോയി. അമ്മമ്മ മുറിയിൽ വരുമ്പോൾ നിള ബെഡിൽ വിലങ്ങനെ ചുരുണ്ടുകൂടി കിടന്ന് ഉറങ്ങുകയാണ്. അവർ അവൾക്ക് അടുത്തേക്കിരുന്നു. അഴിഞ്ഞുകിടന്ന അവളുടെ കുഞ്ഞുമുടികൾ മുഖം അപ്പാടെ മറച്ചു വച്ചിരിക്കുകയാണ്. അമ്മമ്മ കൈ നീട്ടി ആ മുടികളെ വകഞ്ഞു മാറ്റി. മയങ്ങുന്ന അവളുടെ കവിളിൽ അവർ പയ്യെ തലോടി. കണ്ണീരിൻ്റെ പശിമ കൈകളിൽ ആയതും അവർ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചു. മോൾക്ക് വേണ്ടി എന്ന് കരുതി അമ്മമ്മ ചെയ്തത് വലിയ തെറ്റായി പോയോ? തെറ്റെന്ന് പറയാൻ പറ്റോ? ജിതിൻ്റെയും നീലിമയുടെയും സന്തോഷം കൺമുന്നിൽ കാണുന്നതാണ്. മോളുടെ മനസ്സ് ആർക്കും മനസ്സിലായില്ലല്ലോ. ജിതിനു കൂടി. അവൻ്റെ മനസ്സിൽ അങ്ങനെ ഒന്നില്ല കുട്ടീ. എല്ലാവരും സന്തോഷിച്ചപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ ഉള്ളം നീറിപ്പുകയായിരുന്നല്ലേ? അപ്പോൾ ഹോസ്റ്റലിലേക്ക് മാറിയതിന് കാരണവും ഇതാണ്. അംബിക കാണുന്നുണ്ടാവുമല്ലോ ഇതൊക്കെ. അവൾ എന്നോട് പൊറുക്കുമോ? അറിഞ്ഞുകൊണ്ട് അമ്മമ്മ ചെയ്തതല്ല മോളെ. മോൾക്ക് അമ്മമ്മയോട് ഒരു വാക്ക് പറയായിരുന്നില്ലേ മുന്നേ? എൻ്റെ കുഞ്ഞിന് എല്ലാം മറക്കാൻ കഴിയട്ടെ. നിളയുടെ തലയിൽ അവർ തഴുകിക്കൊണ്ടിരുന്നു. എല്ലാം മറക്കാൻ, അവളുടെ വേദനകൾ കുറയ്ക്കാൻ പ്രാർത്ഥിക്കാൻ മാത്രം അവർക്ക് അന്നേരം കഴിഞ്ഞുള്ളൂ. അമ്മമ്മയുടെ തലോടലിൻ്റെ സുഖം പറ്റി ഉറക്കത്തിൽ തന്നെ നിള അവരിലേക്ക് ഒട്ടിവന്നു. അവളെ ചേർത്ത് പിടിച്ച് അവരും കിടന്നു. നീലിമ വന്ന് നോക്കുമ്പോൾ അമ്മമ്മയും നിളയും ഉറങ്ങാണ്. സാധാരണ അമ്മമ്മയുടെ അടുത്ത് നിളയാണ് ചെന്ന് കിടക്കാറുള്ളത്. ഇന്ന് അമ്മമ്മയാണ് അവൾക്കൊപ്പം വന്ന് കിടക്കുന്നത്. രണ്ടാളെയും ഉണർത്താൻ അവൾക്ക് തോന്നിയില്ല. നിള ഉണരുമ്പോൾ 5 മണി അടുത്തായിട്ടുണ്ട്. കണ്ണൊന്ന് തിരുമ്മി തുറക്കുന്നേരമാണ് അടുത്ത് കിടക്കുന്ന അമ്മമ്മയെ അവൾ കാണുന്നത്. നിള കണ്ണും മുഖവും അമർത്തി തുടച്ചു. താൻ കരഞ്ഞത് അമ്മമ്മ കണ്ടു എന്ന ഭയം അവൾക്ക് വന്നു. അവൾ എഴുന്നേറ്റതറിഞ്ഞ് തന്നെയാണ് അമ്മമ്മ കണ്ണു തുറന്നത്. നന്നായി ഉറങ്ങിയില്ലേ? ഉം. അമ്മമ്മ ഉണർന്നു എന്നറിഞ്ഞപ്പോൾ മുഖത്തെ ഭാവങ്ങൾ മാറ്റി അവൾ അവരെ ചുറ്റിപ്പിടിച്ചു കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. ഞാൻ നിന്നെ വിളിക്കാൻ വന്നതാണ്. അപ്പോൾ നോക്കിയപ്പോൾ നല്ല ഉറക്കം. കുറേ ആയില്ലേ ഇപ്പം മോളുടെ കൂടെ കിടന്നിട്ട്, അതാ ഞാനും കയറി കിടന്നത്. അമ്മമ്മ അല്ലേലും എൻ്റെ മുത്തല്ലേ. മതി മതി, മുഖം കഴുകി വാ, ഞാൻ ചായ എടുക്കാം. അവരൊക്കെ കുടിച്ചിട്ടുണ്ടാവും. നിള വേഗം എണീറ്റ് ബാത്റൂമിലേക്ക് പോയി. അമ്മമ്മ നിള പോയ വഴിയെ ഒന്ന് നോക്കിയിട്ട് പുറത്തേക്കിറങ്ങി. നിളയുടെ ഇഷ്ടം താൻ അറിഞ്ഞെന്ന് നിള ഒരിക്കലും മനസ്സിലാക്കരുതെന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. ആ അറിവ് അവളെ കൂടുതൽ വേദനിപ്പിക്കുള്ളൂ എന്നവർക്ക് നന്നായി അറിയാം. അമ്മമ്മയും കൊച്ചുമോളും നന്നായി ഉറങ്ങിയല്ലോ? TV കണ്ടുകൊണ്ടിരുന്ന ജിതിൻ തിരക്കി. വെറുതെ അവളുടെ കൂടെ കയറി കിടന്നതാ, ഉറങ്ങിപ്പോയി. നിങ്ങളൊക്കെ ചായ കുടിച്ചോ? ഇല്ല, നിങ്ങളെ വെയിറ്റ് ചെയ്തിരുന്നതാ. നിള എണീറ്റില്ലേ? വരുന്നുണ്ട്, ഞാൻ ചായ ഇടാം. ചായ അമ്മ ഇട്ടിട്ടുണ്ട്, ഫ്ലാസ്കിലുണ്ട്. ഞാൻ നീലിമയെ വിളിച്ചിട്ട് വരാം. ജിതിൻ റൂമിലേക്ക് ചെന്നു. നീലിമ സ്കൂളിലേക്ക് ആവശ്യമുള്ള ചാർട്ടുകൾ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. ജിതിൻ ചെന്ന് വിളിച്ചതും അവളും അതൊക്കെ ഒതുക്കി വെച്ച് വന്നു.
മുഖത്ത് സന്തോഷം കേറ്റിവെച്ചാണ് നിള മുറിയിൽ നിന്ന് ഇറങ്ങി വന്നത്. ചായക്കുടിയൊക്കെ കഴിഞ്ഞു നിളയും നീലിമയെ സഹായിക്കാൻ കൂടി. സ്കൂളിലെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നീലിമ ഓരോന്നും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാളും കൂടി ശ്രമിച്ചിട്ടും രാത്രി വൈകിയാണ് അതൊക്കെ ഒതുങ്ങിയത്. രാത്രി കിടക്കാൻ നേരം നിള സേതിയെ വിളിച്ചു. അവളുടെ സംസാരത്തിൽ നിന്നേ അവൾ ഓക്കെ അല്ലെന്ന് സേതിക്ക് തിരിച്ചറിയാനായി. സേതിയോട് ആയതുകൊണ്ട് അവൾക്ക് മറയ്ക്കാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ജിതിന് അവളിൽ ഉണ്ടായിരുന്ന വിശ്വാസമാണ് ഇന്നവളെ ഇത്രയും തളർത്തിയതെന്ന് സേതിക്ക് പെട്ടെന്ന് മനസ്സിലായി. അവളെക്കൊണ്ടാവും വിധമൊക്കെ അവൾ നിളയെ സമാധാനിപ്പിച്ചു. ഞായറാഴ്ച ഉച്ചയോടെ തന്നെ ഇല്ലാത്ത സെമിനാറിന്റെ പേരും പറഞ്ഞു നിള ഹോസ്റ്റലിലേക്ക് പോകാൻ തയ്യാറായി. ബുക്സ് കൊണ്ടുവരാതെ വന്നതിൽ നീലിമയുടെ കയ്യിൽ നിന്ന് കണക്കിന് ചീത്തയും വാങ്ങിയാണ് നിള ഇറങ്ങിയത്. അവൾ വലിയ ടീച്ചറായതിന്റെ ഹുങ്കാണെന്ന് പറഞ്ഞു ജിതിൻ അവളെ കളിയാക്കി. ബസ്സിന് തന്നെയാണ് നിള തിരിച്ചു പോന്നത്. ഞാൻ വന്നത് ബസ്സിനല്ലേ, അപ്പോൾ പോകുന്നതും ബസ്സിന്. അവളുടെ വാശികൾക്ക് മുന്നിൽ തോറ്റുകൊടുത്താണ് ജിതിന് ശീലം. ബസ് സ്റ്റോപ്പ് വരെ അവൻ കൂടെ ചെന്നു. ബസ്സിൽ അവളെ കയറ്റിവിട്ട് ബായ് പറഞ്ഞു ബസ് നീങ്ങും വരെ ചിരിയോടെ നോക്കി നിന്നവനെ ഓർക്കെ നിളയ്ക്ക് ഉള്ളിൽ സങ്കടവും അതിലേറെ കുറ്റബോധവും നിറഞ്ഞു. ബസ് കോളേജ് സ്റ്റോപ്പിലെത്തും വരെ അവൾക്ക് ആലോചിച്ചു കൂട്ടാനും വിഷമിക്കാനും കാരണങ്ങളായി. മുഷിഞ്ഞു ഗ്ലൂമിയായി കയറി വരുന്നവളെ കണ്ട് സേതിക്ക് ദേഷ്യം വന്നു. ഇങ്ങനെ വരാനാണോ ഇന്നലെ നേരം വെളുക്കും മുന്നേ കാവടി തുള്ളി പോയത്? തിരിച്ചു വാദിക്കാൻ അവൾക്ക് മനസ്സില്ലായിരുന്നു. ബാഗ് അങ്ങനെ തന്നെ സേതിയുടെ മേലേക്കിട്ട് അവൾ ബെഡിലേക്ക് മറഞ്ഞു. സേതിക്ക് അവളെ എന്തു പറഞ്ഞു മനസ്സിലാക്കണമെന്നറിയില്ലായിരുന്നു. ഒരു പ്രണയം ആർക്കും ആരോടും തോന്നാം. അത് നഷ്ടപ്പെടുന്നത് അപൂർവവുമല്ല. പക്ഷേ നിളയുടെ കാര്യത്തിൽ ജിതിൻ അന്നും ഇന്നും അവൾക്ക് അത്രയും വേണ്ടപ്പെട്ട ആളാണെന്നുള്ളതാണ്. കുഞ്ഞുനാൾ തൊട്ടേ ജിതിൻ തന്നെയാണ് അവളുടെ ലോകം. ഇപ്പോഴും അതെ. ജിതിനാണ് നിളയുടെ താങ്ങ്. ജിതിനിൽ നിന്ന് അകലുംതോറും നിള കൂടുതൽ കൂടുതൽ തകരും. നിളയിൽ നിന്ന് പ്രണയം എന്നേ അകന്നുപോയി. ഇപ്പോൾ കുറ്റബോധമാണ് അവളെ അവന്റെ അടുത്ത് നിന്ന് അകറ്റുന്നത്. നിള പറയും പോലെ അവൾക്കിപ്പോൾ ആശ്രയിക്കാൻ ഒരാൾ വേണം. ആ ഒരാളിലേക്ക് അവളുടെ ജീവിതം തിരിച്ചുവിടണം. നിളയെ നോക്കിയിരിക്കെ സേതിയിൽ ചിന്തകൾ പലതായി. മാർഗങ്ങളും തെളിഞ്ഞു. അവൾ ഒന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞു നിളയെ കുത്തിപ്പൊക്കി എണീപ്പിച്ചു. മനസ്സില്ലെങ്കിൽ കൂടി സേതിയുടെ നിർബന്ധത്തിന് അവൾ തയ്യാറായി. ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങും മുന്നേ വിശ്വജിത്തിന് മെസ്സേജ് ഇടാനും സേതി മറന്നില്ല. അടുത്ത ദിവസം ക്ലാസ് എടുക്കാനുള്ള നോട്ട്സൊക്കെ തയ്യാറാക്കിയ ശേഷം ഫോൺ നോക്കി ഒന്ന് ബെഡിൽ കിടന്ന നേരമാണ് സേതിയുടെ മെസ്സേജ് വിശ്വജിത്തിന് കിട്ടുന്നത്. നിളയുമായി ആ വഴി നടക്കാൻ വരുന്നുണ്ട്, ജിത്തേട്ടനും വായോ. കിടന്നവൻ അതേപോലെ എണീറ്റു. അവൻ വേഗം സേതിയെ കോൾ ചെയ്ത് നോക്കി.
അവളത് കട്ട് ചെയ്തു വിട്ടു. പിന്നെ അവൻ കോൾ ചെയ്യാൻ നിന്നില്ല. ഇട്ടിരുന്ന മുണ്ട് മാറ്റി ഒരു പാന്റ് എടുത്തിട്ട് പുറത്തേക്കിറങ്ങി. അവൻ പുറത്തേക്കിറങ്ങി വന്നിട്ട് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നിളയും സേതിയും കൂടി നടന്നെത്തിയത്. ഒരു പിങ്ക് ടീഷർട്ടും ജീൻസുമിട്ട് അലസമായി നടന്നു വരുന്നവളെ അവൻ ഒന്ന് നോക്കി നിന്നുപോയി. മുടി പതിവ് പോലെ അലസമായി അഴിച്ചിട്ടേക്കാണ്. മുടി ഷോൾഡറിൽ ആകെ പരന്നു കിടക്കുന്നു. അപൂർവമായാണ് അവളുടെ മുടി ഷോൾഡറിൽ തങ്ങിക്കിടക്കുന്നത് കാണുന്നത്. സാധാരണ ഷോൾഡർ വിട്ട് അവ വളരാൻ അവൾ സമ്മതിക്കാറില്ല. വിശ്വജിത്ത് അവർക്ക് കാണാൻ പറ്റുന്ന വിധം റോഡിലേക്ക് ഇറങ്ങി നിന്നു. ചുറ്റും നോക്കാതെ ആർക്കോ വേണ്ടിയെന്ന പോലെ നടക്കുന്ന നിള അവനെ കണ്ടില്ല. സേതി അവനെ കണ്ടു. അവൾ പയ്യെ നിളയെ നോക്കി. റോഡിൽ കാണുന്ന ഓരോ കല്ലിനെയും തട്ടി നീക്കിയുമാണ് അവളുടെ നടത്തം. വിശ്വജിത്ത് സേതിയോട് പുരികം പൊക്കി എന്താണെന്ന് തിരക്കി. അവളൊരു സാഡ് സ്മൈൽ കാണിച്ചിട്ട് കണ്ണുകൊണ്ട് നിളയെ കാണിച്ചു. സേതിയുടെ ആ കാട്ടായത്തിൽ അവൻ ചിരിച്ചുപോയി. എവിടേക്കാണ് രണ്ടും കൂടെ? അവർ അടുത്തേക്ക് എത്താറായപ്പോൾ വിശ്വജിത്ത് വിളിച്ചു ചോദിച്ചു. അപ്പോഴാണ് നിള അവനെ കണ്ടത്. നിള വേഗം സേതിയെ നോക്കി. ഞങ്ങൾ ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാ, സേതി മറുപടി പറഞ്ഞു. സാറെങ്ങോട്ടാണ്? അന്ന് മുങ്ങിയതിൽ പിന്നെ കണ്ടിട്ടില്ലല്ലോ, നിള തിരക്കി. തുടരും. സ്നേഹത്തോടെ, അഭിനവി.